എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമചന്ദ്രൻ്റെ മുഖം ആലേഖനം ചെയ്തിട്ടുള്ള കറൻസിയും സംസ്കൃതം ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഒരു നഗരം സ്ഥാപിതമായിട്ടുണ്ട്. ഭാരതത്തിലല്ല, അങ്ങ് അമേരിക്കയിൽ. അമേരിക്കയിലെ അയോവയിലെ ജെഫേഴ്സൺ കൗണ്ടിലാണ് ഈ നഗരം സ്ഥാപിതമായിട്ടുള്ളത്. മഹർഷി വേദിക് സിറ്റി എന്നാണ് നഗരത്തിൻ്റെ പേര്. മഹർഷി മഹേഷ് യോഗിയാണ് ഈ നഗരം സ്ഥാപിച്ചിരിക്കുന്നത്. സനാതനധർമ്മത്തെ പരിപാലിക്കുന്നതിനായി അങ്ങ് അമേരിക്കയിൽ ഒരു നഗരം തന്നെ സ്ഥാപിതമായിരിക്കുമ്പോൾ ഇങ്ങ് നമ്മുടെ ഭാരതത്തിൽ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം, സനാതനധർമ്മത്തെ പുച്ഛമാണ്, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ കറൻസി റാം എന്നാണ് കറൻസിയുടെ പേര്. ശ്രീരാമചന്ദ്രൻ്റെ മുഖം 10 യൂറോ ആണ് മൂല്യം. അതായത് ഒരു അമേരിക്കൻ ഡോളർ, അത് അമേരിക്കൻ 10 ഡോളറാണ് ഈ റാം കറൻസിയുടെ വില. ഭാഷ, ഔദ്യോഗികമായിട്ടുള്ള ഭാഷ സംസ്കൃതമാണ്. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രകാരമുള്ള കെട്ടിടങ്ങളാണ് ആ സിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. 2 നേരം യോഗ നിർബന്ധമാണ്. അങ്ങനെ ഒരു നഗരം അമേരിക്കയിലുണ്ട്. ഈ നഗരത്തെ അനുകരിച്ചുകൊണ്ട് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ മറ്റ് നഗരങ്ങളിലും ഇതിൻ്റെ മാതൃകയിൽ ഇതേ വേദിക് സിറ്റികൾ ഇനിയും ഉയരണം. അങ്ങനെ സനാതനധർമ്മം ലോകം ഒട്ടുക്കും, ലോകത്താകമാനം സനാതനധർമ്മത്തെ പിന്തുടരുന്നവർ, സനാതനധർമ്മത്തെ അറിഞ്ഞ് അത് മനസ്സിലാക്കി ജീവിക്കുന്നവരുടെ ഒരു എന്താ പറയുക, വരും തലമുറ, ഇനിയൊരു ജനത ഉണ്ടാകണം. അതിന് ഈ ഒരു നഗരം നിമിത്തമായിരിക്കും. ഈ Vedic city, Maharshi Vedic city എന്ന ഈ നഗരത്തെ അനുകരിച്ചുകൊണ്ട് ഭാരതത്തിലടക്കം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതുപോലുള്ള വേദിക് സിറ്റികൾ ഉണ്ടാകണം. സനാതനധർമ്മം പരിപാലിക്കപ്പെടണം. വരും ജനത, ഭാരതത്തിലുള്ള ലോകമൊട്ടുക്കുള്ള ജനത സനാതനധർമ്മത്തിൽ ജീവിക്കുന്ന ഒരു ജനതയായിട്ട് വളരണം. എന്തു തന്നെയായാലും ഇത് നല്ലൊരു കാര്യമാണ്. നമുക്ക് പറയുമ്പോൾ അത് ശ്രീരാമചന്ദ്രൻ്റെ മുഖമുള്ള ഒരു കറൻസി, സംസ്കൃതം ഔദ്യോഗിക ഭാഷയായിട്ടുള്ള നഗരം, ആ നഗരത്തിൻ്റെ പേര് വേദിക് സിറ്റി. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പുതിയ നല്ലൊരു നിമിത്തമായിട്ട് തോന്നുന്നു. ഇത് വരും ഇനി ലോകത്താകമാനം സനാതനധർമ്മത്തിൻ്റേതായ ഒരു ശൃംഖല, ശാഖ പടർന്നു വളരുന്നതിന് ഇതൊരു നിമിത്തമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.